എല്ലാവർക്കും നമസ്കാരം. പ്രിയമുള്ളവരെ, നമ്മുടെ നാട് കേരളം, അത് എല്ലാ നിലയിലും സമ്പൽ സമൃദ്ധിയിലേക്ക് ഉയരണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നമ്മളൊക്കെ ഒന്നും വിചാരിക്കുന്ന പോലെ, ആഗ്രഹിക്കുന്ന പോലെ നമ്മുടെ നാട് അങ്ങനെ വളരുന്നില്ല. വളരാത്തതിൻ്റെ കാരണം പലതുമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ജനങ്ങൾക്ക് സ്വാഭാവികമായുള്ള ബോധം, ബുദ്ധി, അത് വേണ്ടത്ര ഭംഗിയായി ഈ സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ സ്വന്തം വ്യക്തിയുടെ കുടുംബത്തിൻ്റെ നേട്ടത്തിന് വേണ്ടി ശരിയായി ഉപയോഗിക്കാൻ കഴിയുന്നില്ല എന്നത് തന്നെയാണ്. അതങ്ങനെ സംഭവിക്കാൻ കാരണം നമ്മുടെ മനുഷ്യരിൽ പണിയെടുത്ത് കിട്ടുന്ന പൈസ ഉപയോഗിച്ചുകൊണ്ട് സ്വന്തം ബോധം നഷ്ടപ്പെടുത്തുന്ന ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നു. ലഹരി വസ്തുക്കളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത് മദ്യമാണ്. മദ്യം ഇവിടെ ലഭ്യമാക്കുന്നത് നമ്മുടെ സംസ്ഥാന സർക്കാരാണ്. സർക്കാർ ഇങ്ങനെ സ്വബോധം നഷ്ടപ്പെടുത്തുന്ന വിധത്തിലുള്ള ലഹരി വസ്തുക്കൾ അല്ലെങ്കിൽ ലഹരി പാനീയം ജനങ്ങൾക്ക് നൽകുമ്പോൾ സർക്കാരിൽ കാണുന്നൊരു മെച്ചം ഖജനാവിലേക്ക് പെട്ടെന്ന് പണം എത്തുന്നു എന്നുള്ളതാണ്. അങ്ങനെ കിട്ടിയ പണം കൊണ്ടാണ് ഈ നാട്ടിലെ ഭരണം നടത്തുന്നത് എന്നാണ് അവർ പറയുന്നത്. നമുക്കറിയാം, ഇങ്ങനെ ജനങ്ങളെ ഞെക്കിപ്പിഴിഞ്ഞും ജനങ്ങളുടെ സമ്പത്ത് മുഴുവൻ ഊറ്റിയെടുത്തും അവൻ്റെ ആരോഗ്യം നശിപ്പിച്ചും അവൻ്റെ സുബോധം നഷ്ടപ്പെടുത്തിയും അവനെ കർമ്മശേഷിയില്ലാത്തവനാക്കിയും നാടിനെ ഒന്നിനും കൊള്ളാത്തവനാക്കിയും കിട്ടുന്ന പണം കൊണ്ട് ഈ നാട് നന്നാക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നത് എത്ര വലിയ കാപട്യമാണ് എന്ന കാര്യം സർവ്വ ആളുകൾക്കറിയാം. മറിച്ചൊരു ചോദ്യം ഞാൻ വീണ്ടും ചോദിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ കള്ളുകുടിയന്മാരെ അവർക്കതിൽ നിന്നും മദ്യം ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായാൽ കള്ളു കുടിക്കുന്ന മദ്യപിക്കുന്ന ആളുകൾക്ക് തീരെ ഇഷ്ടപ്പെടില്ല. അത് ശരീരം നന്നാക്കാൻ വേണ്ടിയിട്ടല്ല മദ്യപിക്കുന്നതെന്ന് അവർക്കറിയാം. പണം കുന്നുകൂട്ടാനോ കുമിഞ്ഞുകൂട്ടാനോ വേണ്ടിയിട്ടല്ല മദ്യപിക്കുന്നതറിയാം. ഇതെല്ലാം നശിപ്പിക്കുന്നതാണ് മദ്യമെന്നറിഞ്ഞിട്ടും മദ്യം ലഭ്യമല്ലാതാക്കുന്നു എന്ന് കേട്ടാൽ കടുത്ത വിഷമമാണ്. അതവരുടെ രോഗാവസ്ഥയാണ്. എല്ലാ നിലയിലും നാശം മാത്രം നൽകുന്ന മദ്യം ഉപയോഗിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അത് ലഭ്യമല്ലാതാക്കുക എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് സഹിക്കില്ല. അവരുടെ താല്പര്യം സംരക്ഷിക്കുന്നു എന്ന വിധത്തിലാണ് സർക്കാർ ഇത് നിരോധിക്കാൻ തടസ്സം കാണിക്കുന്നത്. സർക്കാരിൻ്റെ ലക്ഷ്യം ഇവൻ്റെ പോക്കറ്റടിയാണ്. പക്ഷേ ഇവനെ സഹായിക്കുന്നു എന്നതാണ് സർക്കാരിൻ്റെ മറ്റൊരു ഭാഷ്യം.
മദ്യപിക്കുന്ന ആളുകൾ പ്രശ്നമുണ്ടാക്കും, അവർ മറ്റ് വല്ല സാധനങ്ങളെടുത്ത് ഉപയോഗിക്കും, മദ്യം വിൽക്കുന്ന ബാർ മുതലാളിമാരും മദ്യ കച്ചവടക്കാരും എതിർക്കും, സർക്കാരിന് പെട്ടെന്ന് വരുമാനം നഷ്ടപ്പെടും. ഇതൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് സർക്കാരുകൾ അല്ലെങ്കിൽ സർക്കാരുണ്ടാക്കാൻ സാധ്യതയുള്ള രാഷ്ട്രീയ പാർട്ടിക്കാർ ഈ നശിച്ച സാധനം നമ്മുടെ നാട്ടിൽ വേണ്ട എന്ന് പറയാൻ മടി കാണിക്കുന്നത്. ഞങ്ങൾ മദ്യവിമോചന മഹാസഖ്യം ഒരു പുതിയ നിർദ്ദേശം നമ്മുടെ ഈ സമൂഹത്തിന് മുമ്പാകെ വയ്ക്കുകയാണ്. ഇന്ന് കാണുന്ന ഉള്ള എല്ലാ മദ്യപാനികളും അവരുടെ മദ്യപാനം തുടരട്ടെ. അവർക്ക് മദ്യപിക്കാൻ ഇപ്പോൾ എത്ര കപ്പാസിറ്റിയാണോ അതനുസരിച്ചുള്ള മദ്യം അവർക്ക് ലഭ്യമാക്കട്ടെ. അതിന് യാതൊരു മുടക്കം വരാത്ത വിധത്തിൽ സർക്കാർ അവർക്ക് ഒരു ലൈസൻസ് ഏർപ്പെടുത്തട്ടെ. അവർക്ക് ലഭിക്കുന്ന പെർമിറ്റ് അനുസരിച്ച് ഓരോ ദിവസം ഉപയോഗിക്കേണ്ട കഴിക്കേണ്ട മദ്യത്തിൻ്റെ അളവ് മദ്യശാലകളിൽ നിന്നും അവർക്ക് ലഭിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ മദ്യപാനികൾക്കോ മദ്യക്കച്ചവടക്കാർക്കോ മദ്യത്തൊഴിലാളികൾക്കോ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയാസമുണ്ടോ? ആർക്കും യാതൊരു പ്രയാസമുണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ ഈ ആശയത്തെ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്തുകൂടെ, അവരെ പ്രോത്സാഹിപ്പിച്ചുകൂടെ, മദ്യവിമോചന മഹാസഖ്യത്തിൻ്റെ ഒപ്പം നിന്നുകൂടെ? നമുക്ക് ഇതുവരെ മദ്യനിരോധന പ്രസ്ഥാനങ്ങൾ, കേരള മദ്യനിരോധന സമിതി 1978 ഉണ്ടായതാണ്. ഇപ്പോൾ 3 കൊല്ലം കൂടി കഴിഞ്ഞാൽ 50 വർഷം തികയും. മദ്യനിരോധനം എവിടെയും എത്തിയില്ല. മദ്യനിരോധന സംഘടനകൾ പല കഷ്ണങ്ങളായി. ഈയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് എന്നെങ്കിലും ഇത് അവസാനിപ്പിക്കാവുന്ന വിധത്തിൽ മദ്യപിക്കുന്ന ആളുകൾക്ക് മുഴുവൻ ലൈസൻസ് കൊടുത്തുകൊണ്ട് ഇനി പുതിയ മദ്യപാനികൾ ഉണ്ടാകാതിരിക്കാൻ നമുക്ക് ആഗ്രഹിച്ചുകൂടെ? മദ്യപാനികൾക്ക് അതുകൊണ്ട് വിരോധം ഉണ്ടാവില്ലല്ലോ. നമുക്ക് ആ രീതിയിലൊന്ന് ചിന്തിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് നമസ്കാരം.